ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നത് പെർഫെക്റ്റ് ആയിട്ട് അവക്കാഡോ പറിക്കുന്നത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ വർഷവും നമ്മളെ കായ എന്നും താഴെ വീണിട്ട് പൊട്ടിപ്പോവുക ചെയ്യുന്നത്. നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് താഴെയുള്ളതൊക്കെ കിട്ടും, മുകളിൽ കയറി പറിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടൊക്കെ താഴെ വീണ് പൊട്ടി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇവർ പറിക്കുന്നത് കണ്ടപ്പം വല്ലാത്തൊരു കൗതുകം തോന്നി കേട്ടോ. ഒരു കുഞ്ഞ് തോട്ടിയും ഒരു കഷ്ണം കീറിയ ചാക്കുമാണ് ഇവരുടെ കയ്യിൽ ആകെ ഉള്ളത്. താഴെയുള്ളതൊക്കെ അവർ തോട്ടി വെച്ചിട്ട് പറിച്ചെടുത്ത്, മുകളിലുള്ളത് ഒരാൾ മുകളിലേക്ക് കയറി, പിന്നെ ഒരാൾ താഴെ നിന്ന്. അപ്പോൾ അയാൾ പറിച്ചിട്ടിട്ട് താഴെയുള്ള ആളെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. താഴെയുള്ള ആൾ ഒരു ചെറിയ ചാക്ക് കഷ്ണം നീട്ടി പിടിച്ചിട്ട് ഇതിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ട് അത്ഭുതം തോന്നിട്ടോ. ഒരു കായ്ക്ക് പോലും ഒരു പോറൽ പോലും പറ്റാതാണ് കേട്ടോ ഇവരിത് പറിച്ചെടുക്കുന്നത്. മുകളിൽ കയറിയ ആൾ കുഞ്ഞ് കൊക്ക വെച്ചിട്ട് ഓരോന്നോരോന്ന് പറിച്ച് കൊക്കയിലിടുന്ന്. ഒരു 5-10 എണ്ണമൊക്കെ ആവുന്ന സമയത്ത് അയാളത് എടുത്തിട്ട് താഴെയുള്ള ആളെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. താഴെയുള്ള ആൾ ആ ചാക്ക് വെച്ചിട്ട് ഇങ്ങനെ വീശി പിടിക്കുക ചെയ്യുന്നത്. പിന്നെ അപ്പോൾ എനിക്ക് തോന്നി ഇതുപോലെ മാങ്ങ, പേരയ്ക്ക അങ്ങനത്തെ പഴങ്ങളൊക്കെ നമുക്ക് നാരങ്ങ ഇതൊക്കെ പറിച്ചെടുക്കാം സുഖമായിട്ട്. ഇത് നല്ലൊരു ട്രിക്കാണ് കേട്ടോ ഇത്, ഈ ഒരു ചാക്ക് വിദ്യ. അപ്പോൾ ഈ ഒരു വിദ്യ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.